എല്ലാവർക്കും നമസ്കാരം. മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും സജീവതയുടെ ഒരിടമാണ് നമ്മുടെ തീൻമേശകൾ. അധ്വാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ആശയങ്ങളുടെയൊക്കെ പങ്കുവെക്കുന്ന മനോഹര ഇടം. ആ ഇടത്തെ നോക്കിക്കൊണ്ടാണ് റൊണാൾഡ് റീഗൻ പറഞ്ഞത്, "All great change in America begins at the dinner table." വ്യക്തിജീവിതത്തിലും കുടുംബജീവിതത്തിലും രാഷ്ട്രത്തിലും അതിരുകൾക്കപ്പുറത്തും വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കുന്ന ചിന്തകൾ ഉടലെടുത്തത് പങ്കുവെക്കലുകളുടെ തീന്മേശകളിൽ നിന്നാണ്. ക്രിസ്തുവും ശിഷ്യന്മാരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം പങ്കുവെക്കുന്നതിൻ്റെ എത്രയോ മനോഹര ചിത്രങ്ങൾ തിരുവചനം നാമുമായി പങ്കുവെക്കുന്നുണ്ട്. അത് വെറുതെയല്ല, നമ്മുടെ വീട്ടിലും സജീവമായൊരു തീന്മേശ ഉണ്ടായിരിക്കണം. ഒന്ന് സൂക്ഷിച്ചു നോക്കിക്കേ, എപ്പോഴാണോ നമ്മുടെ തീന്മേശകൾ പങ്കുവെക്കലിൻ്റെ ഇടമല്ലാതായി മാറിയത്, അവിടെയല്ലേ നമുക്ക് പിഴച്ചു തുടങ്ങിയത്. ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന പായകളും ഒരുമിച്ച് ഭക്ഷണം പങ്കുവെക്കുന്ന മേശകളുമാണ് ഒരു കുടുംബത്തിൻ്റെ ചൈതന്യം. തിരുവത്താഴ മേശയിലൂടെ ക്രിസ്തു സ്ഥാപിച്ചെടുത്ത സാഹോദര്യവും ചേർത്ത് പിടിക്കലും സ്നേഹത്തിൻ്റെ പങ്കുവെക്കലും എത്ര ഉദാത്ത അനുഭവങ്ങളാണ്. വിശുദ്ധ കുർബാന അനുഭവത്തിലൂടെ നാം അത് പുതുക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ നമ്മുടെ വീടിനുള്ളിലെ തീന്മേശകളിലേക്ക് നമ്മളൊന്ന് സൂക്ഷിച്ചു നോക്കിക്കേ. ഒരെഴുത്തുകാരൻ കുറിക്കുന്നു, "The best memories are made gathered around the table." Bob അർലിച്ചാണ് എഴുതുന്നത്, "Some of the most important conversations I have ever had occurred at my family's dinner table." ദിവസത്തിൽ ഒരു തവണയെങ്കിലും കുടുംബമൊത്ത് ഒരുമിച്ചിരുന്ന് ഭക്ഷണം പങ്കുവെക്കാൻ അവസരം ലഭിച്ചാൽ ഏറെ നന്ന്. അതിന് സാധിക്കാത്തവർ ആഴ്ചയിലൊരിക്കലെങ്കിലും ആ അനുഭവം നിലനിർത്തുക.
ഒരു പക്ഷേ അത്താഴമേശയ്ക്ക് ചുറ്റുമിരുന്ന് പറഞ്ഞു തീർക്കാൻ പറ്റുന്ന പ്രശ്നമേ ഉണ്ടായിരുന്നിരിക്കൂ. എങ്കിലും ആ അപ്പനും മക്കളും തമ്മിൽ അതിന് കൂട്ടാക്കാത്തത് കൊണ്ടായിരിക്കാം തൻ്റെ ഓഹരിയും വാങ്ങി ആ ഇളയ മകൻ ഇറങ്ങിപ്പോയത്. അന്ന് മുതൽ എല്ലാവരും അവനെ ധൂർത്തപുത്രനെന്ന് വിളിക്കാൻ തുടങ്ങി, അവൻ്റെ അപ്പനൊഴികെ. അവൻ തിരിച്ചു വരുമ്പോൾ അവനായി ഒരുക്കുന്നതൊരു തീന്മേശയാണ്. നഷ്ടപ്പെട്ടു പോയ വീടിൻ്റെ ഉള്ളിലെ തീന്മേശയുടെ അനുഭവം വീണ്ടെടുക്കുകയാണ് അവിടെ. മനോഹരമായൊരു വിരുന്നുമേശ കൊണ്ട്, അവിടെ പങ്കുവച്ച സ്നേഹം കൊണ്ട്, അവിടുത്തെ ചേർത്ത് പിടിക്കൽ കൊണ്ട് ആ മകനെ അപ്പൻ വീണ്ടെടുക്കുകയാണ്. പങ്കുവക്കലിൻ്റെയും അനുരഞ്ജനത്തിൻ്റെയും ഇല്ലാതാകലിൻ്റെയും ഒക്കെ ബലിവേദി കൂടിയാണത്. ഡോൺ ഡെലീലോ എഴുതുന്നു, the family was an art and the dinner table was the place it found. കുടുംബത്തെ, ബന്ധങ്ങളെ കണ്ടെത്താനുള്ള ഇടം കൂടിയാണ് നമ്മുടെ ഭക്ഷണമേശകൾ. ഒരു തിന്മേശ ക്രിയാത്മകമാകണമെങ്കിൽ അതിന് ഏറെ ഇൻഗ്രീഡിയൻസ് ഉണ്ടായിരിക്കണം. അടുക്കളയിൽ നമുക്കായി പുകയുന്ന ജീവിതങ്ങളെ തിരിച്ചറിയുന്ന ഇടമാണത്. നമുക്ക് വേണ്ടി അന്നമന്വേഷിക്കുവാൻ വിയർപ്പൊഴുക്കിയവനെ കണ്ടെത്തുന്ന ഇടമാണത്. ദൈവധ്യാനത്തിൻ്റെ ഇടമാണത്. നല്ല വാക്കുകളുടെ ഇടമാണത്. ചേർത്ത് പിടിക്കലുകളുടെ ഇടമാണത്. വീണുപോയവനെ തിരികെ എഴുന്നേൽക്കാൻ കരുത്തു കൊടുക്കുന്ന ഇടമാണത്. വിട്ടുകൊടുക്കലിൻ്റെ ഇടമാണത്. മറവിയുടെയും പൊറുതിയുടെയും ഇടമാണത്. തന്നേക്കാൾ മറ്റുള്ളവന് പങ്കുവെക്കുന്ന സ്നേഹത്തിൻ്റെ ഇടമാണത്. ഇത്തരം ഘടകങ്ങളെല്ലാം ഒത്തുചേരുമ്പോഴാണ് ഒരു വീടും അതിലെ മനുഷ്യരും ഒക്കെ ചന്തമുള്ളവരായി മാറുന്നത്. തീന്മേശയിൽ അവൻ തന്നെ തന്നെ പങ്കുവച്ചപ്പോഴാണ് രക്ഷാകരമായ കൂദാശ ഉണ്ടാകുന്നത്. ശരിക്കും നമ്മുടെ തീന്മേശകളൊക്കെ വിശുദ്ധീകരണത്തിൻ്റെ ബലിവേദി കൂടിയാണ്. ഒറ്റപ്പെട്ടു പോയ, ആളൊഴിഞ്ഞു പോയ അത്തരമിടങ്ങളുടെ ഊഷ്മളത തിരിച്ചു പിടിക്കാൻ നമുക്ക് ഹൃദയപൂർവ്വം ഒന്ന് പരിശ്രമിക്കാം. അതിനായി ദൈവം നമ്മുടെ വീടുകളെയൊക്കെ ഒരുക്കട്ടെ.
അപ്പോസ്തല പ്രവൃത്തികൾ 2-ാം അധ്യായം 42-ാം വാക്യം. അവർ അപ്പോസ്തലന്മാരുടെ ഉപദേശം കേട്ടു, കൂട്ടായ്മ ആചരിച്ചു, അപ്പം നുറുക്കിയും പ്രാർത്ഥന കഴിച്ചും പോന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കാരുണ്യവാനായ ദൈവമേ, അങ്ങേക്ക് സ്തുതി, സ്തോത്രം. ഇന്നയോളം കൈപിടിച്ച് വഴി നടത്തുന്ന ധന്യതകൾക്കായിട്ട് സ്തോത്രം. ദൈവമേ, പങ്കുവെക്കലിൻ്റെയും സ്നേഹം ചൊരിയലിൻ്റെയും മനോഹര ഇടമാണല്ലോ ഈ ലോകം. അങ്ങനെ വേണം ഈ ലോകത്തെ പ്രകാശിപ്പിക്കാനെന്ന് അവിടുന്ന് ജീവിതം കൊണ്ട് ഞങ്ങളെ പഠിപ്പിച്ചു. ഞങ്ങളുടെ വീടുകളൊക്കെ പങ്കുവെക്കലിൻ്റെയും സ്നേഹത്തിൻ്റെയും ഇടമാക്കി തീർക്കണമേ. ആളൊഴിഞ്ഞു പോയ തീൻമേശകൾ, ആളൊഴിഞ്ഞു പോയ പ്രാർത്ഥന ഇടങ്ങൾ ഞങ്ങളുടെ അപജയത്തിൻ്റെ പ്രതീകമാണെന്ന് തിരിച്ചറിയുന്നു. ആ ഊഷ്മളത തിരിച്ചു പിടിക്കുവാൻ പരിശുദ്ധാത്മകൃപ ഞങ്ങളുടെ ഭവനങ്ങൾക്ക് നൽകണമേ. ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന, ഒരുമിച്ച് ഭക്ഷണം പങ്കുവെക്കുന്ന, ആശയങ്ങൾ വിനിമയം ചെയ്യുന്ന നല്ല ഇടങ്ങളായി ഞങ്ങളുടെ വീടുകളെ തീർക്കണമേ. സ്നേഹവും നന്മയും അതിൽ നിറയ്ക്കണമേ. മറക്കാനും പൊറുക്കാനും ക്ഷമിക്കാനും അതിനുള്ളിലുള്ളവർക്ക് കഴിയണമേ. ലോകമെമ്പാടുമുള്ള എല്ലാ വീടുകളെയും അനുഗ്രഹിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും.